കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിങ്ങോട്ടുകര മൂന്നുംകൂടി സെൻട്രൽ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു.
ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം ജി സുനിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ മുഖ്യാതിഥിയായിരുന്നു. നാട്ടിക നിയോജക മണ്ഡലം കൺവീനറും ജില്ലാ സെക്രട്ടറിയുമായ K K Bhagyanathan, unit general secretary Vinayan Kakkeri, unit treasurer C P Gopalakrishnan, unit general secretary Vinayan Kakkeri, unit joint secretary Sajeevan Njattuvetti എന്നിവർ സംസാരിച്ചു.
നന്മകൾ ചെയ്യാനൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷമായി നമ്മൾ കുറെ കൂടി വ്യാപാരികളുടെയും കുടുംബാംഗങ്ങളുടെയും പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ വ്യാപാരിയുടെയും പ്രശ്നങ്ങൾ അറിഞ്ഞു പ്രവർത്തിക്കുന്ന സംഘടനയായി നമ്മൾ ഇന്ന് മാറിയിട്ടുണ്ട്. സംഘടനയുടെ ഒരു മുദ്രാവാക്യം തന്നെ വ്യാപാരികളുടെ ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും സംഘടന എന്നുള്ളതാണ്. ആ ഒരു വലിയ പ്രഖ്യാപനത്തിൽ ഊന്നിക്കൊണ്ടാണ് ഭദ്രം പോലുള്ള പദ്ധതികളൊക്കെ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. ഈ പദ്ധതികളൊക്കെ നടക്കുന്നത് ജില്ലയിലെ 45,000 വരുന്ന വ്യാപാരികളുടെ കൂട്ടായ്മ ഒന്നുകൊണ്ട് മാത്രമാണ്. നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത്. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്, എല്ലാ സംഘടനകളും അങ്ങനെ തന്നെയാണ്. എത്രത്തോളം നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നുവോ അത്രത്തോളം നേട്ടങ്ങൾ നമുക്ക് തന്നെയാണ് ഉണ്ടാകുന്നത്.